ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് PixelTap അഥവാ പിക്സൽ വേഴ്സിൻ്റെ കുറച്ച് അപ്ഡേറ്റുകളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ആൾറെഡി കുറച്ച് ടൈമായിട്ടിത് മൈൻ ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ പലർക്കും പല ടാസ്കുകളും കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഇതിപ്പോൾ ആൾറെഡി ബൈബിറ്റിൽ ഇതിൻ്റെ ടെസ്റ്റ് നെറ്റ് നടക്കുന്നുണ്ട്, OKX വാലറ്റിൽ ഗീവ് അവേ നടക്കുന്നുണ്ട്, ഒരു $30,000 $50,000 അങ്ങനെ Trust വാലറ്റിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൂന്നിൻ്റെയും ഞാൻ വീഡിയോ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ വീണ്ടും നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ, ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും കാണുന്നത്. അപ്പോൾ ഇതുപോലെ കാണുകയാണെങ്കിൽ ഇവിടെ ജോയിൻ അവർ ടെലഗ്രാം ഇത് ജേർണി, ഓക്കെ സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുക. സ്റ്റാർട്ട് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ ഇവിടെ നമ്മുടെ ടാസ്കുകളിലേക്കാണ് പോകുന്നത്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഇതിലിപ്പോൾ ഞാൻ ആൾറെഡി ഈ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്തതാണ്. നിങ്ങളുടെ ടാസ്കുകൾ കംപ്ലീറ്റ് ആണോ എന്ന് നോക്കുക. ഇവിടെ ഇപ്പോൾ ഇതിൽ ഞാൻ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു, ഇത് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു, വാലറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ട്രസ്റ്റ് വാലറ്റിൻ്റെ ഇത് കാണുന്നുണ്ട്, ഗീവ് അവേ. അപ്പോൾ ഇതിങ്ങനെ കാണുകയാണെങ്കിൽ ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ചാണ് നമുക്ക് ഇതിൽ പ്രോഫിറ്റ് ഉണ്ടാകുന്നത്. ഓക്കെ, സ്റ്റാർട്ട് കൊടുക്കുക. വീണ്ടും ഇതിൽ ഏതൊക്കെയാണ് ടാസ്ക് കംപ്ലീറ്റ് ആകാത്തത് അതെല്ലാം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നേരെ റീഡയറക്റ്റായി വാലറ്റിലേക്കാണ് പോകുന്നത്. അതല്ല, ഈ നമ്മുടെ ഇപ്പോൾ ഇതിപ്പോൾ നമ്മുടെ നേരെ നമ്മുടെ ഇതിൽ വന്നിരിക്കുന്നത് ബൈബിറ്റിലെ നമ്മുടെ ടാസ്കുകളാണ്. ടാസ്കുകൾ ഇത് നോക്കുക. നിങ്ങളുടേത് നമ്മൾ ആദ്യം ചെയ്ത OKX വാലറ്റിൻ്റെ ഇവിടെ ടിക്ക് വന്നിട്ടുണ്ടോ, ബൈബിറ്റിൻ്റെ ഇവിടെ ഇത് രണ്ടാമത്തെ ടിക്ക് വന്നിട്ടുണ്ടോ, അതുപോലെ നമ്മുടെ ഇതിൽ ടിക്ക് വന്നിട്ടുണ്ടോ, ഇതൊക്കെ നോക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതൊന്നും ഇപ്പോൾ വർക്കിംഗ് അല്ല, കറക്റ്റായിട്ട് വർക്കിംഗ് ആകുന്നില്ല. ബാക്കി ചെയ്യേണ്ട കാര്യങ്ങൾ ഇത് ചെയ്യുക. ചെയ്തതിന് ശേഷം ഇതിൽ നോക്കുക. ഇതിൽ രണ്ടെണ്ണം നമ്മൾ ചെയ്തിട്ടുണ്ട്, ഡിസ്കൗണ്ടിൻ്റെ അതുപോലെ തന്നെ ട്വിറ്ററിൻ്റെയും. ഇത് കംപ്ലീറ്റ് ആണോ എന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ഏറ്റവും മുകളിൽ 2 ലൈനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ പ്രൊഫൈൽ നോക്കുക, പ്രൊഫൈൽ റെഫറലുകൾ, പിന്നെ പെറ്റ്, ഇതിലൊരു പെറ്റ് കളക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങളെല്ലാ ദിവസവും പെറ്റിനെ ഇത് കുളിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം മലയാളത്തിൽ കാണാം. ഈ സ്ട്രൈക്ക് റേറ്റ് നിങ്ങളെ കൂട്ടിക്കൊണ്ടിരിക്കണം. ഈ കാണുന്ന ഇവിടെ എല്ലാ ദിവസവും നിങ്ങൾ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും ക്ലിക്ക് ചെയ്യുക. ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്താൽ മതി. ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ സ്ട്രൈക്ക് റേറ്റ് കൂടും. ഓക്കെ, സ്ട്രൈക്ക് റേറ്റ് കൂടുന്നതനുസരിച്ചായിരിക്കും നമുക്കിതിൽ ഒരു ഗീവ് അവേ കിട്ടാൻ സാധ്യത കൂടി വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് 12 സ്ട്രൈക്ക് ആയിട്ടുണ്ട്. അപ്പോൾ മടങ്ങി നമുക്ക് ബോട്ടിലേക്ക് പോകാം. മിനിമൈസ് ചെയ്തതിന് ശേഷം ബോട്ട് ഓപ്പൺ ചെയ്യുക.
ബോട്ട് ഓപ്പൺ ചെയ്ത് നമ്മൾ വീണ്ടും ഒന്നുകൂടെ ആപ്ലിക്കേഷനിലേക്ക് മടങ്ങി വന്നിട്ട് നമ്മുടെ ടാസ്കുകൾ നമ്മളൊന്നുകൂടെ നോക്കുക. ഇപ്പോൾ ഇവിടെ ടാസ്ക് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഈ കാണുന്ന ഇത് ഒറ്റ ക്ലിക്കിലും നമുക്ക് ഫുള്ളായിട്ട് ഇത് എടുക്കാൻ കഴിയും. ഇതിൽ വന്നിട്ട് അടുത്ത് 8 മണിക്കൂർ കഴിഞ്ഞിട്ട് വീണ്ടും ഇവിടെ വന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യണം. നമ്മുടെ ടോട്ടൽ പോയിൻറ്റ്സ് ഇവിടെ കാണാൻ കഴിയും. പിന്നെ വന്നിട്ട് നമുക്ക് പ്രധാനമായിട്ട് ചെയ്യാനുള്ളതാണ് ഈ റിവാർഡ്. ഇത് നിങ്ങൾ മസ്റ്റായിട്ട് ഡെയിലി കളക്ട് ചെയ്യുക. റിവാർഡ് വന്നിട്ട് എല്ലാ ദിവസവും ക്ലെയിം ചെയ്യാനുള്ള ഒന്ന് ഇവിടെയുണ്ട്. ഇത് നിങ്ങൾ കളക്ട് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ ഇത് വന്നിട്ട് ഡെയിലി നമ്മുടെ ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാലെണ്ണം സിമ്പിളായിട്ടുള്ളതാണ്. ഇത് ഇത്രയും ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഞാനിത് ബൂസ്റ്റിംഗ് റേറ്റ് കൂട്ടിയത് കൊണ്ട് കുറച്ചുകൂടെ കോയിൻസ് എനിക്ക് കൂടുതൽ കിട്ടുന്നുണ്ട് പോയിൻറ്റ്സ്. നിങ്ങളും ഇതിൽ കറക്റ്റായിട്ട് ഇത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഇത് നമുക്ക് നോക്കാം. ഇതെല്ലാം വളരെ സിമ്പിളാണ്. ഈ കാണുന്ന ഇത് ഫസ്റ്റ് ഇവിടെ കൊടുക്കുക, എന്നിട്ട് സെക്കൻഡ് ഇവിടെ കൊടുക്കുക, തേർഡ് നമുക്ക് നോക്കുമ്പോൾ സോറി ഇതല്ല. ഓക്കെ, ഈ കാണുന്നത് പോലെ ഇത് ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഇതിന് ശേഷം ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കംപ്ലീറ്റ് കറക്റ്റ് ആണെങ്കിൽ ഇതിൽ കാണുന്ന ഫുൾ എമൗണ്ട് നമ്മുടെ ക്രെഡിറ്റ് ആകും. അപ്പോൾ ഈ ഒരു ഇത് നിങ്ങൾ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ കൺഫേം സ്റ്റാർട്ട് ചെയ്യുക. കാരണം ഇതിൽ നമുക്ക് വളരെയധികം പ്രോഫിറ്റ് കിട്ടാൻ സാധ്യതയുള്ള ഒന്നാണ്. അതുപോലെ തന്നെ ഈ ഗീവ് അവേ വന്നിട്ട് ഇനി ഒരു ദിവസവും 17 മണിക്കൂറും കൂടെ ഉള്ളൂ. അപ്പോൾ ഈ ഗീവ് അവേയിലെല്ലാം നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇവിടെ നമുക്ക് 17-ാം തീയതി തൊട്ട് 30-ാം തീയതി ഇതിൻ്റെ ഈ ഗീവ് അവേ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മുടെ ടാസ്കുകളെല്ലാം കംപ്ലീറ്റ് ആണോ എന്ന് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാൻ കഴിയുന്നുള്ളവർ ഫ്രണ്ട്സിനെ റെഫർ ചെയ്യുക. ഓക്കെ, ഗെയിമൊക്കെ കളിക്കാൻ ടൈമുള്ളവർ ഗെയിം കളിക്കുക, ഇല്ലാത്തവർ ബാക്കിയുള്ളവർ എന്ത് ചെയ്യുക, നിങ്ങളുടെ വാലറ്റുകളെല്ലാം കറക്റ്റായിട്ട് കണക്റ്റഡ് ആണോ എന്ന് നോക്കുക. ഓക്കെ, ഇല്ല എങ്കിൽ നിങ്ങളുടെ വാലറ്റുകൾ കറക്റ്റായിട്ട് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലെല്ലാം ജോയിൻ ചെയ്യാൻ കഴിയും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.